അമേരിക്ക നമുക്ക് പണി തന്നുകൊണ്ടേയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു വട്ടൻ കുറേ ആശയങ്ങളുണ്ട്. അദ്ദേഹം എന്നും അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. പക്ഷെ നമുക്ക് തരുന്ന ചില പണികൾ ഏൽക്കുന്നുണ്ട്. 25% തീരുവ നമ്മൾ പിടികൊടുത്തില്ല, 50% തീരുവാക്കിയത് നമ്മൾ പിടികൊടുത്തില്ല. അതൊക്കെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറിയപ്പോഴാണ് ഡോളറിനെ വെച്ച് അദ്ദേഹം കളിക്കുന്നത്. ഡോളറിൽ വീണ്ടും ഇടിവ് വരുന്നു, 25 പൈസയുടെ ഇടിവ് വരുന്നു. അതനുസരിച്ച് H-1B പിന്നെ വിസ, അമേരിക്കയിൽ പോകണമെങ്കിൽ കിട്ടേണ്ട വിസ, അതിൻ്റെ ഡോളർ 4000 ആയിരുന്നത് 1 ലക്ഷം ഡോളറിലേക്ക് മാറ്റി. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനും പോകാൻ കഴിയാത്ത രീതിയിലേക്കുള്ള തുക വർദ്ധിച്ച തുകയാക്കി കളഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നാൽ നമ്മുടെ പ്രൊഫഷണലുകൾ, സാങ്കേതിക വിദഗ്ധർ, പഠനത്തിന് പോകുന്നവർ, അതുപോലെ തന്നെ ബിസിനസ്സിന് ഒരുപാട് ആളുകൾ ഇന്ത്യയിൽ നിന്ന് 10-27% ഇന്ത്യയിലെ ലോകത്ത് പോകുന്നതിൽ 27% ആളുകളും പോകുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ അവരുടെ പോക്കിനെ പിടിച്ചു കെട്ടുന്ന വലിയൊരു താരിഫ് വർധനയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് അവിടെ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും ഇതൊരു വലിയ ബാധകം വരും. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനും ഈ ബാധകം വരും, ഈ പ്രശ്നം ബാധിക്കും. അപ്പോൾ ഡോളറിൻ്റെ ഈ ഇതുണ്ടായി. അതേസമയം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു മെച്ചമുണ്ടാകും. അവർക്ക് സാധാരണ റൂബിളോ അല്ലെങ്കിൽ അവിടുത്തെ രൂപയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഡോളർ കിട്ടും. അപ്പോൾ ഡോളർ അവർക്ക് നന്നായി കിട്ടും. ആ ഡോളർ ഇന്ത്യയിൽ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ രൂപയായിട്ട് കണക്കാക്കുമ്പോൾ മൂല്യത്തിൻ്റെ വലിയ വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ മൂല്യം ഇടിയുന്നത് കൊണ്ട് തന്നെ ബലത്തകർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും അമേരിക്ക ഡോളർ വെച്ചൊരു പണി വച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യ പെടുമോ എന്നുള്ളതാണ്. ഇപ്പോൾ പെട്ടു എന്നാണ് പറയാം, ഒരു പരിധിവരെ പെട്ടു. പക്ഷേ അത് ഊരുമോ, അതോ ഈ പെട്ടത് നിലനിൽക്കുമോ, സ്ഥിരതയുണ്ടാകുമോ എന്ന്. കാരണം സാമ്പത്തിക രംഗമാണ്. സാമ്പത്തിക രംഗം എപ്പോഴും ഫ്ലക്ച്വേഷനാണ്. ഒരു ദിവസം വന്നു, അടുത്ത ദിവസം കയറി, അടുത്ത മൊമെൻറ്റിൽ കയറി, അങ്ങനെ മിനിറ്റ് വെച്ച് മണിക്കൂർ വെച്ച് ദിവസം വെച്ച് ഇങ്ങനെ വ്യത്യാസം വരുന്നതാണ് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. അമേരിക്ക വെച്ച് ഇപ്പോഴത്തെ ചെക്ക് വല്ലാത്തൊരു ചെക്കാണ്. ഡോളറിനെ അവർ ഡോളറിൻ്റെ ഒരു മൂല്യം കൂട്ടിയപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ റുപ്പിയുടെ ബെഡലിക്കാണ് അടി കിട്ടിയത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വരുന്ന പണവും അതുപോലെ തന്നെ ഇവിടെ നിന്ന് വിദേശങ്ങളിലേക്ക് പോകുന്ന പണവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഡോളറുമായി ബന്ധപ്പെടുത്തി വരാൻ സാധ്യതയുണ്ട്. $4000 എന്ന് പറയുന്നത് $1 ലക്ഷം എന്ന് പറഞ്ഞാൽ എത്രയോ ഇരട്ടിയാണ്. 100 ഇരട്ടിയല്ല, 200 ഇരട്ടിയല്ല, 1000 ഇരട്ടി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള വില കയറ്റമാണ് നടത്തിക്കളഞ്ഞത്. ഒരു പരിപാടിയാണ് ട്രംപ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഡോളറിലുണ്ടാകുന്ന ഈ മൂല്യവ്യത്യാസം ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അത് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിൽ, കയറ്റുമതി ചെയ്യുന്ന കാര്യത്തിൽ, അവിടെ വിസ എടുത്ത് പോകുന്ന കാര്യത്തിലൊക്കെ വലിയ ഒരു പിന്നെ അവിടെ പോയി താമസിക്കുന്ന കാര്യത്തിൽ എല്ലാ കാര്യത്തിലുമുണ്ട്. കാരണം ഈ ഡോളറിൻ്റെ മൂല്യം കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത്രയും തുക കൂടുതൽ കൊടുത്താൽ മാത്രമേ നമുക്ക് സേവനങ്ങളും സാധനങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ നിലയിൽ ഡോളർ വെച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയ്ക്കൊരു പണി ട്രംപ് തന്നിരിക്കുകയാണ്. പക്ഷേ അത് വളരെ ചെറിയ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് പകരമുള്ള പ്രതിവിധി എന്ത് എന്ന് തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെൻറ് കണ്ടുപിടിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.